Hello guys, welcome back to Guppy ashan. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി newyear. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ടാങ്കുകളൊക്കെ സെറ്റാക്കുകയാണ്. അപ്പോൾ അതിന് ഭാഗമായിട്ട് ഈ ടാങ്കും ആ ടാങ്കും ഒക്കെ നമുക്ക് ഈ ഡബ്ബൊക്കെ കഴുകാണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഡബ്ബുകളെടുത്ത് കഴുകണം. നമ്മൾ പറഞ്ഞില്ലേ, newyear ആകുമ്പോൾ പുതിയ പുതിയ സെറ്റപ്പുകളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാ ടാങ്കുകളും ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്നൊക്കെ ആയിട്ട് എടുക്കുകയാണ്. ഇതൊക്കെ ഒരു ഫസ്റ്റ് സെറ്റാണ്. രണ്ട് പാർട്ടായിട്ടാണ് കഴുകണത്. എല്ലാത്തിലും കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ചകിരിയൊക്കെ ഇട്ടിട്ടാണ് കഴുകിയിട്ടുള്ളത്. ശേഷം ടബ്ബുകൾ എടുത്തോട് തന്നെ വീണ്ടും സെറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ വലിയ ടാങ്കിൽ ഹോസ് പൈപ്പ് ഇട്ടിട്ട് അതിൽ നിന്ന് കച്ചറ ഒഴിച്ചിട്ടു. പിന്നെ എല്ലാത്തിലും വെള്ളം നിറച്ചു. പിന്നെ നമുക്ക് കുറച്ച് ഫിഷിന് മിക്സ്ഡ് ഗപ്പീസ് ആക്കാണ്ടായിരുന്നു. ജപ്പാൻ ബ്ലൂ ടെയിലിൻ്റെ ഡംബോയറിൻ്റെ. നമ്മൾ ജപ്പാൻ ബ്ലൂ ടെയിലിനെ മിക്സഡ് ആക്കിയത് നമുക്ക് മിക്സഡ് ഗപ്പീസിൻ്റെ ഒരു അടിപൊളി കളക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു വൈൽഡ് റെഡ് ഫ്ലവർ ഡോർസലിൻ്റെ മൂന്ന് ബ്രീഡിങ് കിട്ടിയ ഫീമെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ നമ്മളെ വലിയ മിക്സഡ് ഗപ്പി ടാങ്ക് ഉണ്ട് അതിലേക്ക് ഇട്ടു. പിന്നെ ഫാമിലേക്ക് തിരിച്ചു വന്നു, എല്ലായിടത്തും വെള്ളം അടിച്ചു.